ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സുഭാഷിതങ്ങൾ പത്തൊൻപത് ഏഴ്. സഹോദരൻ പോലും ദരിദ്രനെ വെറുക്കുന്നു, പിന്നെ സ്നേഹിതൻ അവനിൽ നിന്ന് മറഞ്ഞിരിക്കാതിരിക്കുമോ? സ്നേഹിതൻ പോലും സ്നേഹത്തിൻ്റെ വലിയ ദ്രവം പുരട്ടിയ നാളുകൾ മറന്ന് ദരിദ്രനാണെന്നതിൻ്റെ പേരിൽ അകന്നിരിക്കാൻ ശ്രമിക്കും. സ്വന്തം ചോരബന്ധമുള്ള സഹോദരൻ്റെ കുറവിനെ, സമ്പത്തിൽ കുറവിനെ, മുഷിഞ്ഞ വസ്ത്രമോ ജടപിടിച്ച മുടിയോ ദുർഗന്ധമോ ഒരു പക്ഷേ ദാരിദ്ര്യത്തിൻ്റെ പുറം ലക്ഷണങ്ങളായി നീയും ഞാനും മുദ്ര വെച്ചൊരുവനെ ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ വെച്ച് പോന്നാൽ നിന്നിലെ സമ്പന്നത അബ്രാഹത്തിൻ്റെ മടിയിലെ ലാസറിൻ്റെ ഒരു വിരൽ പച്ചവെള്ളത്തിൽ മുക്കി നാക്കിൽ ഇറ്റിടാൻ, ഇറ്റിറ്റുകൊള്ളിക്കാൻ തടസ്സം പറയുന്ന ഒരു നീതിപീഠത്തിൻ്റെ മുമ്പിൽ നീയും ഞാനും നിർത്തപ്പെടുമെന്ന് ഓർക്കുക. പല വർണ്ണക്കറികൾ പുരട്ടി നീ ഉരുളയാക്കി ഭക്ഷണം അകത്താക്കുമ്പോൾ ഒരു കുടിലിൽ തീ പുകയാത്ത ദിനരാത്രങ്ങളേറെ കടന്നുപോയി എന്നറിഞ്ഞിട്ട് നിന്റെ വർണ്ണനിറമുള്ള നിന്റെ ചോറ്റുപാത്രം ദാരിദ്ര്യത്തിൻ്റെ കുട്ടയായി മാറും. അതുകൊണ്ടാണ് സഹോദരൻ ദരിദ്രനെ വെറുക്കുന്നു എന്ന് വന്നാൽ പിന്നെ സ്നേഹിതൻ അവനിൽ നിന്ന് അകന്നു പോകാതിരിക്കൂ. പക്ഷേ സമ്പന്നനായ സഹോദരനോട് സുഭാഷിതങ്ങളുടെ പ്രബുദ്ധത, പ്രബോധനത്തിൻ്റെ പ്രബുദ്ധത പ്രകാശമായി മിന്നി നിൽക്കുന്നുണ്ട്. സഹോദര, നിന്റെ പളപളപ്പ് ഉള്ള ഈ ഉടുപ്പും നിന്റെ സ്വർണാഭരണങ്ങളും ചീറിപ്പായുന്ന വാഹനങ്ങളും കുതിരകളെ പൂട്ടിയ രഥങ്ങളും ഒരു നാൾ മൂക്കൂത്തും. ഇല്ലായ്മയുടെ ഇരുട്ടിൽ കഴിയുന്നവന് നിന്റെ സമ്പന്നതയുടെ വെളിച്ചത്തിൽ നിന്ന് ഇത്തിരി പകർന്നു കൊടുക്കണം, ഞെളിഞ്ഞിരിക്കരുത്. ഒരുവനെ തുറുങ്കിലടച്ചും ഒരുവനെ ഇരുട്ടിലെറിഞ്ഞും മാനഹാനി വരുത്തിയും സമ്പന്നത ഞെളിയുന്നവനോട് കർത്താവ് വ്യംഗ്യമായും പറയുന്നത് ഓർക്കുക, നിന്റെ ഈ നാളുകൾ കടന്നു പോകും.
ഒരുപക്ഷേ നിന്റെ പല സമ്പന്നതകളുടെയും നിഗൂഢതയിലേക്ക് പലരുടെയും വെളിച്ചത്തിൻ്റെ കണ്ണുപായും. അന്ന് നിനക്കൊരു ഇറ്റുവെള്ളം കിട്ടാതെ അബ്രാഹത്തിൻ്റെ മടിയിലെ ലാസറിനോട് ധനവാൻ യാചിച്ചതുപോലെ യാചിക്കേണ്ടി വരും. സ്നേഹിത നിന്നോടുണ്ട്. ദരിദ്രനെ സഹോദരൻ വെറുക്കുന്നു, പിന്നെ സ്നേഹിതൻ എന്താ ചെയ്യുക? ചപ്പക്കുട്ടയിൽ എറിയുമെന്ന് പറയുന്ന ആ വചനത്തിൽ സ്നേഹിത ഉള്ള നാളുകളിൽ തോളോട് ചേർന്ന് ഒരുമിച്ചിരുന്നുണ്ടത് സ്നേഹമായിരുന്നില്ലേ? Status similarity. ഇന്ന് ഇല്ലാത്തതിൻ്റെ പേരിൽ നിന്റെ സ്നേഹത്തിൻ്റെ ഒഴുക്ക് നിലച്ചെങ്കിൽ നിനക്കുണ്ടൊരു നാളെന്ന് ഓർക്കുക. അതുകൊണ്ട് ഉള്ളതിൽ നിന്ന് ഇല്ലാത്തവനിലേക്കുള്ള പ്രവാഹത്തിൻ്റെ ധാര ഒടുങ്ങാതിരിക്കട്ടെ. ഹല്ലേലൂയ. ആവേ മരിയ. ആമേൻ.